ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ നാടൻ പെറ്റോണിയാണ് കേട്ടോ. ഇത് വൈറ്റാണ്. അതിൻ്റെ തൈകൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് DM ചെയ്യട്ടോ. മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതാ തൈൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് തൈൻ്റെ സൈസ്. വൈറ്റിൻ്റെത് വൈറ്റ് വളരെ കുറവാട്ടോ, 10 പ്ലാന്റ് ആയിട്ടുള്ളൂ. പിന്നെ ഉള്ളത് ഇതാ നമ്മളെ ഈ പർപ്പിൾ കളറാണ്. കണ്ടില്ലേ? ഈ രണ്ട് കളറിൻ്റെ തൈകളിപ്പോൾ നമ്മളെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് DM ചെയ്യാം കേട്ടോ. അപ്പം ഇതെങ്ങനെയെന്നറിയോ, ഈ നാടനാകുമ്പം പെട്ടെന്ന് നമുക്ക് കമ്പ് കുത്തി പിടിപ്പിക്കുക. ഇത്ര പോന്ന ഓരോ കട്ടിങ്സ് എടുത്താൽ മതി. വളരെ പെട്ടെന്ന് ഇതിൻ്റെ തൈകളൊക്കെ പിടിച്ച് കിട്ടണതാട്ടാ. കണ്ടില്ലേ? കുറച്ചൊക്കെ വലിയ പ്ലാന്റ് ആയിക്കണ്. ഒന്ന് വെള്ളം കൊടുക്കാനുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. വൈറ്റും ഈ കളറും പിന്നെ പിങ്കും 3 കളറാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത് കേട്ടോ. 3 കളറ്. അപ്പോൾ ഒരു തൈൻ്റെ വില 80 രൂപ കേട്ടോ. ഒരു തൈൻ്റെ വില 80 രൂപയാണ്. നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്യാം കേട്ടോ. ഒരുപാട് പ്ലാന്റ് ഉണ്ടായിരുന്നു, ഒക്കെ തീർന്നു. ഇതിപ്പോൾ രണ്ടാമത് വന്നതാണ്. 3 കളറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു തൈ എടുക്കേണ്ടവർക്ക് ഒരു തൈ എടുക്കുക. അപ്പം നമ്മൾ ഈ കവറ് അടക്കേക്കാരെ അയച്ചു തരാം കേട്ടോ. കവറിൻ്റെ സൈസാണ് കുറച്ച് വലിയ സൈസാണ്. ചെടിയും തന്നെ കുറച്ച് നല്ല വലിയ സൈസാണ് കേട്ടോ. അപ്പോൾ ഇത് കയ്യിൽ കെട്ടിയാൽ പെട്ടെന്ന് ഇതിൻ്റെ ഓരോ കട്ടിങ്സ് എടുത്തിട്ട് നിങ്ങൾ പിടിപ്പിച്ചാൽ മതി. നാടനാകുമ്പം വളരെ പെട്ടെന്ന് തൈകൾ പിടിച്ച് കിട്ടും കട്ടിങ്സ് പിടിപ്പിച്ചാൽ കേട്ടോ. അപ്പോൾ കണ്ടില്ല, പ്ലാന്റ്സ് ഒക്കെ വലുപ്പമൊക്കെ കണ്ടില്ല. അപ്പോൾ 3 കളർ ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഫോട്ടോ നമ്മൾ വെക്കണുണ്ട് വീഡിയോ കേട്ടോ. ഒരു ഭംഗിയാന്നറിയോ കാണാൻ. ഇത് നല്ല സ്റ്റിക്കൊക്കെ വെച്ചിട്ട് അയിമൊക്കെ കണ്ട് പടർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും വലിയ ചട്ടിയിലൊക്കെ വെച്ചാൽ കേട്ടോ. അപ്പം ഞാൻ നമ്മളെ വാട്സപ്പ് നമ്പർ ഇവിടെ വെക്കണുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ DM ചെയ്യാട്ടോ. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.